വരാം. ഇപ്പോൾ ശ്രീ സലീം മടവൂർ കൂടിയുണ്ട്.
പക്ഷെ കോൺഗ്രസ് എന്ന പാർട്ടിയെ സംബന്ധിച്ച്
റൈറ്റ്, ഞാൻ വളരെ പെട്ടെന്ന് വരാം. ശ്രീ സലീം മടവൂർ, ഇതാ ഈ ട്രോൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ശ്രീ അബ്ദുറബിൻ്റെ ഒരു ട്രോളുണ്ട്. അതായത് കാലാവസ്ഥ പ്രതികൂലമാണ്, അതുകൊണ്ട് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു എന്നതാണ് അബ്ദുറബിൻ്റെ പോസ്റ്റ്. ഈ തെരച്ചിൽ അവസാനിപ്പിച്ച് എന്തെങ്കിലും കണ്ടെത്തിയോ എന്ന് ഇടതുപക്ഷത്ത് ഉള്ളവർക്ക് വ്യക്തത വന്നിട്ടുണ്ടോ?
അല്ല, ഇവിടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പ്രയാസം ഉണ്ടാവില്ല. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതുപോലെ മത്സരിക്കുന്ന CPIM അവരൊരു സ്ഥാനാർത്ഥിയെ ആരെ വേണമെങ്കിലും അവർക്ക് തെരഞ്ഞെടുക്കാം. അതിന് വേറെ ഉന്തും തള്ളുമൊന്നും ഉണ്ടാവില്ല. അപ്പൊ കോൺഗ്രസിലുള്ളത് പോലെ കുറെ ഭൈമി കാമുകന്മാർ സ്ഥാനാർത്ഥി പായിടുക. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയെ കുറിച്ച് UDF നാളെ ഘടകകക്ഷിയാക്കും, ഇന്നും UDF ആണെന്ന് അനൂപ് പറയുന്ന PV Anwar പറയുന്നത് ഇടതുപക്ഷവുമായി ചർച്ച നടത്തിയെന്ന് ആരോപിക്കുന്ന അവരാണ്. ഞങ്ങളുമായി ചർച്ച നടത്തിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, LDF പറഞ്ഞിട്ടില്ല. UDFനെ പിന്തുണയ്ക്കും, UDFന്റെ ഘടകകക്ഷിയാക്കുമോ ഇല്ലയോ എന്ന് ഇനിയും വിട്ടു പറയാതെ കൂടെ നിർത്തുമെന്ന് പറയുന്ന UDFന്റെ അന്തപുരങ്ങളിലൂടെ ചുറ്റിക്കറങ്ങുന്ന PV അൻവറാണ് പറഞ്ഞത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചത്. ആ വ്യക്തി ഇപ്പോഴും അവിടെ ഉണ്ട്. അതേപോലെ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന, ഞാൻ അല്ലെങ്കിൽ ഇതിനെ ഞാൻ പിന്തുണയ്ക്കുന്നെന്ന് പറയുന്ന DCC president VS ജോയിയുടെ സംസാരത്തിലെ ആ ബോഡി ലാംഗ്വേജ് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം വളരെ ദുഃഖത്തിലാണ്. അപ്പൊ അത്തരമൊരവസ്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടാവില്ല. അതേപോലെ ഒരു DCCയുടെ ഭാരവാഹി BJP നേതാവായി ചർച്ച നടത്തിയെന്ന് അവരെ കൈയും കാലും പിടിച്ച് എങ്ങനെയോ പിടിച്ചു നിർത്തിയെന്നാ പറയുന്നത്. അപ്പൊ അത്തരം ദയനീയമായ രാഷ്ട്രീയ സാഹചര്യം അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
പക്ഷെ അങ്ങനെയൊക്കെ അല്ല എങ്കിൽ പോലും ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയായിട്ടില്ലല്ലോ ശ്രീ സലീം മടവൂർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഓരോ വ്യക്തികളും അല്ല, അതേ ഞാൻ പറയുന്നത്, അതിന്റെ സമയമാകുമ്പോൾ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും ഇവിടെ ഈ ഐക്യമുന്നണി ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ഐക്യമുന്നണിയിൽ ഓരോ ആളുകൾ രംഗപ്രവേശം ചെയ്യുക, ഞാനാണ് യോഗ്യൻ എന്ന് പറഞ്ഞ് രംഗപ്രവേശം ചെയ്യുകയും ക്യാമ്പയിൻ ചെയ്യുകയും സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യാം. ഇവിടെ AICCയുടെ ഹൈക്കമാൻഡിൽ കൂടുതൽ സ്വാധീനമുള്ള ആളുകൾക്ക് സീറ്റ് കിട്ടുന്നു, ഭീഷണിപ്പെടുത്താൻ കഴിയുന്ന ആളുകൾക്ക് സീറ്റ് കിട്ടും, പണമുള്ള ആളുകൾക്ക് സീറ്റ് കിട്ടും. അത്തരം ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. തിരിച്ച് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പാർട്ടികൾ CPIM സീറ്റാണ്. അപ്പൊ CPIM ചർച്ച ചെയ്ത് അവരെ ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റിയിൽ നോക്ക് റിപ്പോർട്ട് വാങ്ങി ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിട്ട് പാർട്ടി അങ്ങോട്ട് കൊടുക്കണം. മറ്റേത് പാർട്ടിയെ ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് വാങ്ങുകയാണ്. ഇത് തിരിച്ച് CPIM അങ്ങോട്ട് കൊടുക്കും.
അല്ല, അതാണ് ഞങ്ങൾ നേരത്തെ താങ്കൾ ഈ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു.
ഇടതുപക്ഷത്തിലെ പൊതു സ്വഭാവം അതാണ്.
അതാണ് ശ്രീ കെ എ ഷാജി അടക്കമുള്ളവരൊക്കെ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ്. പാർട്ടിക്ക് കൃത്യമായൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറ്റാതെ പോകുന്നു, പാർട്ടിയോട് സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുള്ളവരുടെ അല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്നത് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നതൊക്കെയാണല്ലോ.
താല്പര്യമല്ല, ഇല്ല, അല്ല, ഇടതുപക്ഷത്തിന്റെ താല്പര്യത്തിന്റെ പ്രശ്നം വരുന്നില്ല.
അതിന് ഇത്രയും സമയം വേണമോ എന്നുള്ളതാണ്.
വേണല്ലോ. നിലമ്പൂർ പോലെ ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച ഒരു വ്യക്തി MLA ഒരു കാരണവുമില്ലാതെ അദ്ദേഹം എന്തിനാ രാജി, കോൺഗ്രസ് കാത്തു നിൽക്കുന്നുണ്ടല്ലോ, അയാൾ എന്തിനാ രാജിവെച്ചു എന്ന് പറയാം. അയാൾ പത്രസമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞില്ലേ, സ്വർണ്ണക്കള്ളക്കടത്ത് പോലീസ് പിടിക്കുന്നത് എന്തിനാണ്? ഇവിടെ കസ്റ്റംസും അതേപോലെ തന്നെ EDയും അതേപോലെ തന്നെ മറ്റ് ഏജൻസികൾ പിടിക്കേണ്ട, ആദായ നികുതി വകുപ്പൊക്കെ പിടിക്കേണ്ട കള്ളക്കടത്ത് കേന്ദ്ര ഏജൻസിന്റെ പണിയാണ്.
അതൊക്കെ വളരെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
എന്തിനാ പറയട്ടെ?
ഇപ്പോൾ എന്തായാലും അല്ല ശ്രീ Saleem Madavoor, ഇവിടെ ഇതാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയെന്നേ.
അതെ അതെ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ലല്ല, താങ്കൾ ഈ പറയുന്ന ചരിത്രമൊക്കെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
അല്ല അഭിലാഷ്, ഞാൻ പറയട്ടെ,
അത് കഴിഞ്ഞു, ആ അധ്യായം കഴിഞ്ഞു.
അല്ല പറയട്ടെ, അല്ല അതെ പറയാ, അല്ല ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ,
ഇനി നമുക്ക് വേണ്ടത് നിലമ്പൂരിൽ ആരാണ് സ്ഥാനാർത്ഥി എന്നത് അറിയുക എന്നുള്ളതാണ്. അതിന് ഇത്രയും സമയം വേണോ? ഇത്രയും വലിയ ആത്മവിശ്വാസത്തിൽ, പ്രത്യേകിച്ച് മൂന്നാം തവണയും അധികാരത്തിലേറാൻ പോകുന്ന ഒരു പിണറായി വിജയൻ സർക്കാരിന് നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിക്കുന്നില്ലേ?
അതെ പറയും, ഞാനത് പറയാ. വേണ്ട, ഒരു മിനിറ്റ്, അല്ല ഞാനൊരു മിനിറ്റ് അഭിലാഷ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം സാഹചര്യത്തിൽ MLA സ്ഥാനം സ്വന്തം സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി രാജിവെച്ച് ഈ മഴക്കെടുതിയിലും വെള്ളപ്പൊക്ക ദുരിതം, ഈ നിലമ്പൂരിൽ എത്രയോ മൃതശരീരം കണ്ടെത്തിയ ഒരു സാഹചര്യം നമ്മൾ മറന്നുപോയത് കഴിഞ്ഞ വർഷം. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തെ ഇപ്പൊ തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ട കക്ഷി തന്നെ ആ കക്ഷിയെ തേറിക്കൊണ്ട് നടക്കുന്നത് ഇവിടുത്തെ UDF ആണ്.
അല്ല, ഈ കക്ഷിയൊക്കെ നേരത്തെ ഏറിക്കൊണ്ട് നടന്നത് ഇടതുപക്ഷവും CPM ഒക്കെയാണെന്നേ, അതൊക്കെ എല്ലാവർക്കും അറിയാം.
അപ്പൊ ഈ പറയട്ടെ, അല്ല ആശയ വ്യതിയാനം ഉണ്ടാവുന്നത് വരെ ഇടതുപക്ഷം യോജിച്ചു നിന്നു.
അതുകൊണ്ടാണ്. ആ
എന്നാൽ അത് അവിടുന്ന് മാറിയിട്ട് കള്ളക്കടത്തുകാരെ സംരക്ഷിക്കാൻ പോലീസ് ഇവരെ തെരയരുതെന്നൊക്കെ പറയുന്നതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് രണ്ട് വഴി ഇടതുപക്ഷമായിട്ടുള്ളത്.
ശരി ശരി ശരി.
അപ്പൊ ഇദ്ദേഹത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് UDF നേരിടുമ്പോൾ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ CPM കണ്ടെത്തേണ്ടി വരും.
ആ ആ
അപ്പൊ അവർക്ക് സമയമെടുക്കും, നല്ല ആളെ നോക്കി വിജയിക്കും. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആണ് വീണ്ടും വരാൻ പോകുന്നത്. ഭരണ തുടർച്ച, അതേപോലെ തന്നെ MLAയുടെ തുടർച്ച, അതാണ് നിലമ്പൂരിൽ ഉണ്ടാവുന്നത്.
അതാ CPM നിന്ന് തന്നെ ഉണ്ടാകുമെന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി?
അതെന്താ CPIM നിന്നോ CPIM സഹവർത്തിത്വമുള്ള സ്വതന്ത്രനോ ആരല്ല CPM സീറ്റാണ് അവരാണ് തീരുമാനിക്കുന്നത്.
അല്ല, അൻവറിനെ പോലെ ഒരാളെയാണോ, അല്ലെങ്കിൽ ഈ നിലപാട് മാറാത്തതിന് മുമ്പുള്ള അൻവർ ഉണ്ടല്ലോ, അതുപോലെയുള്ള ആളുകളായിരിക്കുമോ സ്ഥാനാർത്ഥിയായി വരിക എന്നതാണ് സംശയം.
ആ നല്ലൊരു സ്ഥാനാർത്ഥി ഇവിടെ ആരായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദർശ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, വികസന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരിക.
ആ
അദ്ദേഹം അവിടെ വിജയിക്കും. അതിനാ വോട്ട് ചെയ്തത് നിലമ്പൂരിലെ ജനങ്ങൾ. അൻവറിനല്ല വോട്ട് ചെയ്തത്. ആരാ പറഞ്ഞു അൻവറിന് വോട്ട് ചെയ്തു? നിലമ്പൂരിലെ ജനങ്ങൾ ആര്യാടൻ മുഹമ്മദിന്റെ കുടുംബം നിരന്തരമായി അവിടെ മത്സരിക്കുന്നു, വിജയിക്കുന്നു. അപ്പൊ അവിടെ ഒരു മാറ്റം. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു.
ആ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് മുന്നണിയുടെ പ്രതീകങ്ങളാണ്. കുറച്ചൊക്കെ വ്യക്തിവോട്ട് അവർ പിടിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വിജയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ആ
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഭൂരിപക്ഷം കുത്തനെ കൂടെ ഉണ്ടായിരുന്നു, കുറഞ്ഞു പോയി. അവിടെ ഇടതുപക്ഷത്തിന്റെ തരംഗം കേരളം മുഴുവൻ ഉണ്ടായപ്പോഴും അൻവറിന്റെ വോട്ട് അവിടെ കുറഞ്ഞു. അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ആ
അപ്പൊ അവിടെ അത് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീകങ്ങളാണ് സ്ഥാനാർത്ഥികൾ. അവർക്കാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അൻവറിനെ മാറ്റിയാൽ അതിനേക്കാൾ കൂടുതൽ വോട്ട് ആളുകൾ ചെയ്യും ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി. എന്തായാലും CPIM പറയുന്നത് അടുത്ത ദിവസം ഉണ്ടാകും, അതായത് 30-ാം തീയതി എന്നാണ്. മറ്റന്നാൾ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ്. അന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ സ്ഥാനാർത്ഥി ആരെ എന്നത്?
നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയെ കിട്ടിയ പോരെ, വരുമല്ലോ, ജയിക്കണ്ടേ?
അങ്ങനെയൊക്കെയാണോ ശ്രീ Saleem Madavoor താങ്കൾ ഇത്ര ലാഘവത്തോടെയൊക്കെയാണോ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. ഒരു ലാഘവുമില്ല, ഒരു ലാഘവുമില്ല. ഞാൻ അല്പം വൈകിയത് ഞാൻ ക്ഷമ ചോദിക്കാൻ മറന്നു. ഞാൻ വെള്ളക്കെട്ടി കുടുങ്ങി വാഹനം വരാൻ വല്ലാതെ ബുദ്ധിമുട്ടി.
ആ, ഇല്ലില്ല, അത് പ്രശ്നമില്ല, അതൊക്കെ ശരി.
നിങ്ങൾ ഓക്കെ.
പക്ഷേ താങ്കൾ അതാണ് ഞാൻ ശ്രീ കെ എ ഷാജി പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ആ ആ
ഞാൻ ഒരു ലാഘവുമില്ല, ഒരു ലാഘവുമില്ല, ഒരു ലാഘവുമില്ല. ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ്, അതുകൊണ്ടാണ് സമയം വൈകുന്നത്.
ആ
ലാഘവത്തോടു കൂടിയാണ് ആരെങ്കിലും ഒരാളെ പറ്റി സ്ഥാനാർത്ഥിയാക്കിയാൽ പോരെ.
അല്ല,
ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ ജയിക്കണം. PV Anvar എന്ന് പറയുന്ന രാഷ്ട്രീയ വഞ്ചകന് തിരിച്ചടി കൊടുക്കണം.
ആ
അവിടെ ഒരു യഥാർത്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കണം. രാഷ്ട്രീയ കച്ചവടത്തിന് അവസാനം കുറിക്കണം.
ആ
ഇത്തരത്തിലുള്ള നെറികെട്ട രാഷ്ട്രീയത്തിന് അവസാനം കുറിക്കണം. അപ്പൊ കരുതലോടുകൂടിയുള്ള സ്ഥാനാർത്ഥി വരുമെന്നുള്ള ഉറപ്പാണല്ലോ.
ആ
അതിന് CPIM സമയം എടുക്കൂലേ? ആർക്കായാലും ആലോചിച്ചറിഞ്ഞോണ്ട് ആരെങ്കിലും പിടിച്ചുള്ള സ്ഥാനാർത്ഥി അല്ല വരിക, അവരെ ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി വരും.
ശരി ശരി. ആ ആ അപ്പോൾ എന്തായാലും ജയിക്കാൻ വേണ്ട സ്ഥാനാർത്ഥി എന്നതൊരല്പം കടുപ്പമാണ് എന്ന് CPIM ഇടതുപക്ഷവും തിരിച്ചറിയുന്നുണ്ടല്ലേ?
നിങ്ങൾക്കൊക്കെ അത്ഭുതം ഉണ്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അങ്ങനെ ആരെങ്കിലും താങ്കൾ പറഞ്ഞതിലൊരു വൈരുദ്ധ്യമുണ്ട്. താങ്കൾ തന്നെയാണ് പറഞ്ഞത് അൻവറിനല്ല വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിനാണ്.
അങ്ങനെയല്ല,
അപ്പോൾ ആരെ നിർത്തിയാലും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വിജയിക്കേണ്ടതാണ്. പക്ഷേ അതേ താങ്കൾ തന്നെ പറയുന്നുണ്ട് തെരഞ്ഞെടുക്കാൻ.
ആ വിജയം ഉറപ്പുവരുത്തണം. ഞാൻ അല്ലല്ല, ഞാൻ അതോടൊരു കാര്യം പറയാനല്ല, അതോടുകൂടി ഒരു കാര്യം വ്യക്തിപരമായ വോട്ടും ഉണ്ടാവും, കുറച്ച് വ്യക്തിപരമായ അതുകൂടെ കിട്ടണം, എല്ലാം സമാഹരിക്കണം.
ആ ശരി ശരി. ആ ശരി ശരി ശരി. ആ
അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥി നമുക്ക് സന്തോഷത്തോടു കൂടി റിസൾട്ട് കിട്ടണം.
ശരി ശരി. ആ ശരി ശരി. എന്തായാലും സന്തോഷകരമായിട്ട് റിസൾട്ട് ഉണ്ടാകട്ടെ. ശ്രീ ഷാജി, ഇവിടെ താങ്കൾ ഇതിനോട് യോജിക്കുന്നു?